റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വഫാത്തിന്റെ ശേഷം അവിടുന്ന് ഈ ഭൗതികമായ ലോകത്തേക്ക് പലരുടെയും അടുത്തേക്ക് ഇറങ്ങി വന്നു എന്നും അങ്ങനെ അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ദുആകളും ദിക്റുകളും സലാത്തുകളും ഒക്കെ നേരിട്ട് ഇപ്പോഴും പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുമുള്ള ഇസ്ലാമിന്റെ പ്രമാണങ്ങളോട് ഒട്ടും യോജിക്കാത്ത അന്ധവിശ്വാസങ്ങളും തെറ്റായ പ്രചരണങ്ങളും സമൂഹത്തിൽ പല തലങ്ങളിലുള്ളവരിൽ നിന്ന് നമുക്കിപ്പോഴും വായിക്കുവാനും കേൾക്കുവാനും സാധിക്കുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർച്ചയിൽ തന്നെ വന്നുകൊണ്ട് പലർക്കും പല ദിക്റുകളും അതിന്റെ ശ്രേഷ്ഠതകളും നേരിട്ട് പഠിപ്പിച്ചു കൊടുത്തു എന്ന് പോലും പലരും പ്രചരിപ്പിച്ചിട്ടുണ്ട്. സമൂഹത്തിൽ വിറ്റഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പല പുസ്തകങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും ചില പ്രത്യേകമായ സ്വലാത്തുകളുടെ പോരിശകൾ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്വലാത്താണ് അവർ പരിചയപ്പെടുത്തുന്ന ജൗഹറത്തുൽ കമാൽ എന്ന പേരിലുള്ള ഒരു സ്വലാത്ത്. ആ സ്വലാത്തിനെ പറ്റി അവരുടെ അവകാശവാദം, അത് സമൂഹത്തിൽ പ്രചരിപ്പിച്ച വ്യക്തി അവകാശപ്പെടുന്നത് ഫഹിയ മിൻ ഇംലാഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്ളതൻ ലാ മനാമൻ എന്നാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് വന്ന് ഉണർച്ചയിൽ തന്നെ പഠിപ്പിച്ചു കൊടുത്ത, ചൊല്ലി കേൾപ്പിച്ചു കൊടുത്ത സലാത്താണ് എന്നാണ് അവരതിനെ സംബന്ധിച്ച് അവകാശവാദം ഉന്നയിക്കുന്നത്. നേരിട്ട് ഉണർച്ചയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശൈഖിന് കേൾപ്പിച്ചു കൊടുത്ത സ്വലാത്താണ് പോലും ഇത്. ഉണർച്ചയിൽ, ഉറക്കത്തിൽ, പിന്നെ സ്വപ്നത്തിലല്ല. എന്നിട്ട് അതിന്റെ പോരിശയും പറയാണ് ഫമിൻ ഫദ്ലിഹാ, ഇതൊരാൾ പാരായണം ചെയ്താൽ അതിന്റെ ശ്രേഷ്ഠത അന്നൽ മറത്തൽ വാഹിദത്ത മിൻഹ, അതിൽ നിന്ന് ഒരു തവണ ഒരാള് ഒരു പ്രാവശ്യം ഇത് ചൊല്ലിയാൽ തഅദിലു തസ്ബീഹൽ ആലം സലാസ മറാത്ത്, ലോകം മുഴുവനുള്ള ആളുകളും കൂടി തസ്ബീഹ് 3 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലിയാലുള്ള പുണ്യാണ്. ഇത് ഒരിക്കത് ചൊല്ലിയാൽ. അത് തന്നെ ബിശർത്തി ത്വഹാറത്തിൽ മാഇയ്യ, ഉളു ഉണ്ടായിരിക്കണം എന്നതിന് നിബന്ധനയുണ്ട്. ഉളു എടുത്ത് ചെല്ലേണ്ട ഒരു സംഗതിയാണ്. മാത്രമല്ല, ആരെങ്കിലും ഇത് എല്ലാ ദിവസവും 7 തവണ ഇത് കൃത്യമായി പാരായണം ചെയ്ത് കൊണ്ട് നടന്നാൽ യുഹിബ്ബുഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവനെ ഇഷ്ടപ്പെടും. തീർന്നില്ല. ഫഅന്ന നബിയ സല്ലല്ലാഹു അലൈഹി വൽ ഖുലഫാ അൽ അർബഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും നാല് ഖലീഫമാരും യഹ്ളുറൂന മഅ ദാകിരി, ഈ ദിക്ർ, ഈ സലാത്ത് ഉരുവിടുന്നവന്റെ അടുക്കൽ ഹാജരാകുന്നതാണ്, ഹാജരാകുന്നതാണ്. അവനാ ദിക്റിൽ നിന്ന് ഒഴിവാകുന്നത് വരെ അവർ അവന്റെ കൂടെ തന്നെ പിരിയാതെ ഉണ്ടായിരിക്കുന്നതാണ്. സഹോദരങ്ങളെ, എത്രയാണ് ഇപ്പൊ ഇതിന്റെ പോരിശ പറഞ്ഞത്? ഇങ്ങനെ ഒരു സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇല്ലാത്തൊരു വാചകങ്ങൾ ഉണ്ടാക്കി എന്നിട്ട് അതിന്റെ പ്രത്യേകതയും പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ അപരാധ പ്രചരണമാണ് പ്രിയമുള്ളവരെ ഇത്. ഇതൊരു മുസ്ലിമിന് പറയാനോ വിശ്വസിക്കാനോ പ്രചരിപ്പിക്കാനോ പാടുള്ളതല്ല. ഇനിയും കേട്ടോ അതിന്റെ പ്രത്യേകത എഴുതാണ്. ആരെങ്കിലും അത് 12 തവണ പാരായണം ചെയ്താൽ, എന്നിട്ടത് പാരായണം ചെയ്തിട്ട് അള്ളാന്റെ റസൂലിനോട് പറയണം പോലും, ഇത് എന്നിൽ നിന്ന് നിങ്ങളിലേക്കുള്ള ഹദിയയാണ് എന്ന് പറഞ്ഞാൽ അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയും മുഴുവൻ ഔലിയാക്കളെയും മുഴുവൻ സാലിഹീങ്ങളെയും അതേ ആദ്യകാലം തൊട്ട് ഇന്ന് വരെയുള്ള എല്ലാവരെയും സന്ദർശിച്ചവനെ പോലെയാണ്. ഇങ്ങനെയൊക്കെ ജൗഹറത്തുൽ കമാല് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേകമായ വരികൾ കെട്ടിയുണ്ടാക്കിയിട്ട് അതിന്റെ ശ്രേഷ്ഠതയും പ്രത്യേകതയും ഒക്കെ പറയാണ്. ശ്രേഷ്ഠതയും പുണ്യവും മാത്രമല്ല നിങ്ങൾ കേട്ടത്. തുടക്കത്തിൽ തന്നെ എന്താ കേട്ടത്? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്ലത്തൻ ലാ മനാമൻ, നേരിട്ട് വന്ന് ശൈഖിനോട് പഠിപ്പിച്ചു കൊടുത്തതാണ് ഉണർച്ചയിൽ തന്നെ എന്ന്. സഹോദരങ്ങളെ, ഇസ്ലാമിന് നിരക്കുന്ന ധാരണയല്ല ഇതൊന്നും. ഇനിയും നമുക്ക് കാണാൻ ചില ദുആകൾ. അതിൽപ്പെട്ട ഒരു ദുആയാണ് ദുആ ഉസ്സൈഫി. എന്താണ് ആ പ്രാർത്ഥന എന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല, കാരണം നമുക്ക് ആചരിക്കാനുള്ളതല്ല, ഇസ്ലാമിൽ അഡ്രസ് ഉള്ളതല്ല. പിന്നെ എന്തിനാ ഇത് പറയുന്നത്? ഇങ്ങനെയൊക്കെ പലതും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന ഗൗരവം നമ്മൾ മനസ്സിലാക്കാനാണ്. ഒരു ദുആയുടെ പേര് ദുആ ഉസ്സൈഫി എന്നാണ്. മറ്റൊരു ദുആയുടെ പേര് ദുആ യാ മൻ അദ്ഹറൽ ജമീൽ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയാണ്. അതിനെപ്പറ്റിയുള്ള അവകാശവാദം എന്താണ്? ഒരു തവണ അതാരെങ്കിലും ദുആ ഇരുന്നാൽ സവാബു സൗമി റമദാൻ, റമദാൻ മുഴുവൻ നോമ്പ് നോറ്റ കൂലിയാണ്. വഖിയാമു ലൈലത്തിൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്റിൽ നിന്ന് നിസ്കരിച്ച പ്രതിഫലമാണ്. വഇബാദത്തു സന, ഒരു കൊല്ലത്തെ ഇബാദത്തിന് കിടപിടിക്കും എന്നാണ്. ഇതാരെന്നോട് പറഞ്ഞതാണ്? ശൈഖ് പറയണേ, ഇതെന്നോട് സയ്യിദുൽ വുജൂദ് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സംഗതിയാണ്.
ഓരോ തരീക്കത്തിന്റെ ആളുകൾ ശൈഖുമാർ ഓരോന്നുണ്ടാക്കിയിട്ട് അവർ പകർന്നു കൊടുക്കുന്ന, ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഇത്തരത്തിലുള്ള ദിക്റുകളെയും ദുആകളെയും അതിനെപ്പറ്റിയുള്ള പോരിശകളാണ് ഈ പറയുന്നത്. സഹോദരങ്ങളെ, എന്തുമാത്രം ഇസ്ലാമികമായി നാം ചിന്തിച്ചു നോക്കിയാൽ എത്ര അബദ്ധങ്ങളാണ് സമൂഹത്തിൽ പലരാലും പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി യാ മൻ അൽഹറൽ ജമീൽ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയുടെ പ്രത്യേകത പറയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം ഒരിക്കൽ ഈ പ്രാർത്ഥനയും കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, അതൈതുക ബിഹദിയ, മുഹമ്മദേ, ഞാൻ താങ്കൾക്കൊരു ഹദിയയുമായി വന്നതാണ്, ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, വമാ തിൽക്കൽ ഹദിയ, എന്താണ് ആ സമ്മാനം? അപ്പൊ ഈ ദുആ പഠിപ്പിച്ചു കൊടുത്തു. ആര്? ജിബ്രീൽ അലൈഹിസ്സലാം ഈ ദുആ പഠിപ്പിച്ചു കൊടുത്തു പോലും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു അത്രേ, മാ സവാബു മൻ ഖറഅ ഹാദ ദുആ, ഈ ദുആ ഇരക്കുന്നവനുള്ള പ്രതിഫലം എന്താണ്? അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ മറുപടി, ഏഴാകാശത്തുമുള്ള മലക്കുകൾ മുഴുവനും ഒരുമിച്ച് കൂടിയിട്ട് ഇതിന്റെ പോരിശ വർണ്ണിക്കാൻ നിന്നാൽ ഖിയാമത്ത് നാൾ വരെ ഇതിന്റെ മഹത്വം വർണ്ണിച്ച് തീരില്ല എന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറഞ്ഞു എന്നാണ്. ഇതും ഇസ്ലാമിൽ അഡ്രസ് ഇല്ലാത്ത പിൽക്കാലക്കാരായ ആരോ എഴുതിയുണ്ടാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ജിബ്രീൽ പഠിപ്പിച്ചു കൊടുത്തതാണെന്ന് വരുത്തി തീർക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ കള്ളം പറയുന്നവന്റെ സ്ഥാനം എവിടെയാണ് പ്രിയമുള്ളവരെ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ മേൽ കള്ളം പറയുക എന്നത് എത്രത്തോളം ഗൗരവമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ചില സാമ്പിളുകളാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ഇനി കേട്ടോ, ഒരു സ്വലാത്തിന്റെ പോരിശ പറയുന്നു. ആ സ്വലാത്തിന്റെ പേര് തന്നെ സ്വലാത്തുൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ, അടക്കപ്പെട്ടതൊക്കെ തുറക്കുന്ന സ്വലാത്ത് എന്നാണ്. അതിന്റെ പ്രത്യേകത തന്നെ പേരെന്നതാ, അടക്കപ്പെട്ടതൊക്കെ തുറക്കുന്ന സ്വലാത്ത്. അതിന്റെ പോരിശ പറയാണ്, കേട്ടോളി, ശ്രദ്ധിച്ചു കേട്ടോളി. 1,00,000 സമുദായങ്ങൾ സങ്കല്പിക്കുകയാണ്. 1,00,000 സമുദായം ഉണ്ട് എന്ന് വിചാരിക്കുക. ഓരോ സമുദായത്തിലും 1,00,000 ഗോത്രങ്ങൾ. എത്രയും എണ്ണം കണക്കാക്കാൻ കഴിയില്ല. ഓരോ ഗോത്രത്തിലും 1,00,000 പുരുഷന്മാർ. അങ്ങനെ ഓരോരുത്തരും 1,00,000 കൊല്ലം ജീവിച്ചു എന്ന് സങ്കല്പിക്കുക. എന്നിട്ട് ഓരോരുത്തരും എല്ലാ ദിവസവും സ്വലാത്തുൽ ഫാത്തിഹ് അല്ലാത്ത സ്വലാത്ത് 1000 തവണ ചൊല്ലിയാലും ഈ സ്വലാത്ത് ഒരു തവണ ചൊല്ലിയ പ്രതിഫലം പോലും കിട്ടുന്നതല്ല. അപ്പൊ ഇതിന്റെ പ്രത്യേകത എത്ര? ലോകത്ത് മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആയിരക്കണക്കിന് ദിക്റുകളുണ്ട് പ്രിയമുള്ളവരെ.
ദുആകളുണ്ട് പ്രിയപ്പെട്ടവരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തിരുനാവ് കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഇബ്രാഹിമിയ സ്വലാത്ത് അടക്കമുള്ള ഒട്ടേറെ സ്വലാത്തുകളുണ്ട് സഹോദരങ്ങളെ. അതൊക്കെ കൂടി ലോകത്തിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പ്രാവശ്യം 1,00,000 കൊല്ലം ജീവിച്ചൊരു മനുഷ്യൻ സാങ്കല്പികമായിട്ട് പറയാണ്, അത്ര തന്നെ പാരായണം ചെയ്താലും ഇതൊരു തവണ ചൊല്ലുന്ന പുണ്യം പോലും അതിനൊന്നും ആകെ കൂടി കിട്ടുകയില്ല. എവിടെ എത്തി സമുദായം? എവിടെ എത്തി പ്രിയമുള്ളവരെ? ഇത്തരത്തിലുള്ള ഓരോന്ന് എഴുതി ഉണ്ടാക്കിയിട്ട് അവയെ സംബന്ധിച്ചുള്ള പ്രചരണങ്ങൾ. ഇത്രയും ഉദാഹരണങ്ങൾ കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഒരുപാടുണ്ട് കിതാബുകളിൽ നിന്ന്. ഇത് പ്രചരിപ്പിക്കുന്ന ആളുകളുടെ വിഭാഗങ്ങളുടെ കിതാബുകൾ നമുക്ക് ഉദ്ധരിക്കാൻ കഴിയും. സാമ്പിളിന് ചിലത് നിങ്ങളെ കേൾപ്പിച്ചു എന്ന് മാത്രമേയുള്ളൂ. ഇതൊക്കെ അവകാശപ്പെടുന്ന ഈ പഴച്ച കക്ഷികൾ ഒരു കാര്യം അവർ സമ്മതിക്കേണ്ടി വരും. എന്താണ് അവർ സമ്മതിക്കേണ്ടി വരുന്ന ഒരു യാഥാർത്ഥ്യം? എന്താ അവർ സമ്മതിക്കാൻ നിർബന്ധിതരാകുമെന്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹ് ഈ സമൂഹത്തെ പഠിപ്പിക്കാൻ ഏൽപ്പിച്ചിട്ടുള്ള ഇസ്ലാം അവിടുന്ന് മുഴുവൻ പഠിപ്പിച്ചു കൊടുക്കാതെ കുറെ പൂഴ്ത്തിവെച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അല്ലാഹു തആല ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ള ഈ റിസാലത്തിൽ അവിടുന്ന് മുഴുവൻ പഠിപ്പിക്കാതെ വഞ്ചന നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നവനെ പോലെയാണ്. അതവർ സമ്മതിക്കേണ്ടി വരും. കാരണം എന്താണ്? ഇത്രത്തോളം പോരിശയുള്ള ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തില്ലല്ലോ. അള്ളാന്റെ റസൂലിന് ഇത് പരിചയമില്ലല്ലോ, സഹാബത്തിന് ഇത് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലല്ലോ, മഹാന്മാരായ ആളുകൾക്കൊന്നും ഇത് കിട്ടാതെ പോയി. എന്നാൽ സത്യം അതാണോ പ്രിയമുള്ളവരെ? നമുക്കങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവയിലൊന്നും ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ആയതിനാൽ ഇവയത്രയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേലുള്ള വ്യാജ പ്രചരണങ്ങളാണ്. അത് നമ്മൾ വളരെ ഗൗരവത്തോടുകൂടെ സൂക്ഷിക്കുകയും ഭയപ്പെടുകയും ചെയ്യേണ്ടതാണ്. ഇങ്ങനെ എത്ര കളവുകളാണ് പ്രിയമുള്ളവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ കെട്ടിവെക്കുന്നത്. എത്രയാ അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ് പറയണമെന്നുണ്ടെങ്കിൽ അത് വളരെ കൃത്യമായ ഹദീസായിരിക്കണം. ഒരു ഹദീസ് കളവാണെന്ന് മനസ്സിലായിട്ട് അല്ലെങ്കിൽ അതിൽ ദുർബലതയുണ്ട്, ആ ദുർബലത പറയാതെ ഒരാൾ ഒരു ഹദീസ് പറഞ്ഞാൽ അവനും നുണ പറഞ്ഞവരുടെ കൂട്ടത്തിലാണ് ഉൾപ്പെടുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്.